മറ്റു വാർത്തയിലേക്കാണ്. വീട് കയറി ആക്രമണം നടത്തിയ കേസിൽ യുവാവിനെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കങ്ങോട് തൈക്കുമുറി കൈപ്പുള്ളി വീട്ടിൽ വിഷ്ണുവാണ് അറസ്റ്റിലായത്. എരുമപ്പെട്ടി കോട്ടപ്പുറത്തുള്ള ഭാര്യ വീട്ടിൽ കയറിയാണ് ഇയാൾ അതിക്രമം നടത്തിയത്.
വിഷ്ണുവിന്റെ നിരന്തരമായുള്ള ശാരീരിക മാനസിക പീഡനത്തെ തുടർന്ന് ഭാര്യ പിരിഞ്ഞു കുഞ്ഞുമായി സ്വന്തം വീട്ടിലാണ് കഴിയുന്നത്. ഇടയ്ക്കിടെ ഇവിടെയെത്തി ഭാര്യയെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു. ഗാർഹിക പീഡനം ചൂണ്ടിക്കാട്ടി ഭാര്യ വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയും വിഷ്ണു ഇവരുടെ വീട്ടിലേക്ക് കയറുന്നത് കോടതി തടയുകയും ചെയ്തിട്ടുണ്ട്. കോടതിയുടെ സംരക്ഷണ ഉത്തരവ് ലംഘിച്ചാണ് വിഷ്ണു വീട്ടിൽ കയറി അതിക്രമം നടത്തിയത്. വീടിന്റെ മതിൽ ചാടിക്കടന്ന് കല്ലുകൊണ്ട് ജനൽ ചില്ലു തകർക്കുകയും ഭാര്യയെയും വീട്ടുകാരെയും ഭീഷണിപ്പെടുത്തി കുഞ്ഞിനെ ബലമായി കൊണ്ടുപോയെന്നുമാണ് പരാതി. SIമാരായ K Anudas, KM Jabbar എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഗാർഹിക പീഡന വകുപ്പ് പ്രകാരം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥരായ മുഹമ്മദ് ഷെരീഫ്, KT Anil, CS Suresh Babu എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. 24 തൃശൂർ.